Ahmedabad ഇൽ ഇന്നലെ ഉണ്ടായ വിമാനാപകടം എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള വിശദമായ പരിശോധനയിലൂടെയും അന്വേഷണത്തിലൂടെയൊക്കെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എങ്ങനെയാണ് വിമാനം മറിഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും കൃത്യമായ രൂപം ലഭിച്ചിട്ടില്ല. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സും മറ്റും കണ്ടെടുത്ത് അവ വിശകലനം ചെയ്ത് പിന്നീട് വിദഗ്ധരുമായി നടക്കുന്ന കൂടിക്കാഴ്ചകളിലൂടെ ആയിരിക്കാം ആ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുക. പക്ഷേ ഇപ്പോൾ പാശ്ചാത്യ ലോകത്തെ ഒരു വൈമാനിക വിദഗ്ധനായ ജൂലിയൻ ബ്രേ എന്നൊരു വ്യക്തി ഇപ്പോൾ തൻ്റെ ചില നിരീക്ഷണങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ലുഫ്താൻസ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് എയർവേസിൻ്റെയൊക്കെ തന്നെ ഉപദേഷ്ടാവായി പ്രവർത്തിക്കുന്ന ആളാണ്. നിരവധി വിമാന അപകടങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനുകളിൽ പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തിട്ടുള്ള ഒരു വളരെ പ്രവർത്തന പരിചയമുള്ള ഒരു വിദഗ്ധൻ കൂടിയാണ് ജൂലിയൻ ബ്രേ. ജൂലിയൻ ബ്രേ ഇതിനായി നിരവധി കാരണങ്ങളാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തനിക്ക് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അവിടെ അനുഭവപ്പെട്ടു എന്നാണ് ഇപ്പോൾ ജൂലിയൻ ബ്രേ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വിമാനം പൂർണ്ണമായും ഓട്ടോമേറ്റഡാണ്, ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യയാണ് ഈ വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പെട്ടെന്നൊരു പ്രശ്നമുണ്ടായാൽ അതിനെ നേരിടാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഓട്ടോമാറ്റിക്കായി തന്നെ ഈ വിമാനത്തിലുണ്ട് എന്നും പിന്നെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നുമാണ് തനിക്ക് മനസ്സിലാകാത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിമാനം അപകടത്തിൽപ്പെടാനുള്ള നിരവധി സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരു മെക്കാനിക്കൽ പിഴവാണോ, അതോ യന്ത്രത്തിൻ്റെ തകരാറാണോ, അതോ പൈലറ്റിൻ്റെ പിഴവാണോ എന്നുള്ളതാണ്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും വിമാനം പറന്നു വരുമ്പോൾ പൈലറ്റുമാർ കൂടുതൽ ലിഫ്റ്റ് കിട്ടുന്നതിനുണ്ട്, കൂടുതൽ മുകളിലോട്ട് കയറുന്നതിന് വേണ്ടി വിമാനത്തിൻ്റെ ഫ്ലാപ്പുകൾ താഴ്ത്തുന്ന ഒരു രീതിയുണ്ട്. ഒരുപക്ഷെ ഫ്ലാപ്പുകൾ താഴ്ത്തി താഴ്ത്തിയില്ലെങ്കിൽ ഇത്രയും വലിയൊരു വിമാനത്തിന് ഇത്രയും യാത്രക്കാരെ വഹിച്ചുകൊണ്ട് പറക്കുമ്പോൾ വേണ്ടത്ര ലിഫ്റ്റ് കിട്ടുകയില്ല, അങ്ങ് മുകളിലോട്ട് നേരെ ഉയരാൻ സാധിക്കുകയില്ല എന്നാണ് ബ്രേ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇവിടെ വിമാനത്തിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ ഫ്ലാപ്പുകളൊക്കെ തന്നെ അടഞ്ഞ രീതിയിൽ ചേർന്നിരിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് പൈലറ്റുമാർ വിമാനത്തിന് ചുറ്റും ചുറ്റി നടന്നൊന്ന് പരിശോധിക്കുകയും അവർ കോക്ക്പിറ്റിലെത്തിയതിന് ശേഷവും ഇതൊക്കെ തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അവിടെ സാങ്കേതിക വിദഗ്ധന്മാർ നേരത്തെ വിമാനം പരിശോധിക്കുമെങ്കിൽ പോലും പൈലറ്റുമാരും അവസാന നിമിഷം ഒന്ന് വിമാനത്തിന് ചുറ്റി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള അവസാനവട്ട പരിശോധന നടത്തുന്ന പതിവുണ്ട്. അതിവിടെ സംഭവിച്ചിട്ടില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മറ്റൊന്ന് യന്ത്ര തകരാറാണ്. വിമാനത്തിന് എന്തെങ്കിലും യന്ത്ര തകരാറ് ഉണ്ടായാൽ വിമാനത്തിന് രണ്ട് എഞ്ചിൻ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു എഞ്ചിൻ തകരാറായാലും മറ്റേ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് വിമാനത്തിന് പെട്ടെന്ന് നിലത്തിറക്കാൻ പറ്റും. ഇക്കാര്യം പൈലറ്റിനെ കൺട്രോൾ ടവർ അറിയിച്ചതിന് ശേഷം അത് തീരുമാനമെടുക്കാനും കഴിയും. പക്ഷേ അങ്ങനെ യന്ത്ര തകരാറുള്ളതായിട്ടൊന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് ബ്രേ പറയുന്നത്. പലരും ഇന്നലെ ചൂണ്ടിക്കാണിച്ച ഒരു അപകട സാധ്യത പക്ഷി ഇടിച്ച് വിമാനത്തിന് തകരാറ് സംഭവിച്ചിരിക്കുക എന്നാണ്. പക്ഷേ ഈ അഭിപ്രായവും ബ്രേ തള്ളിക്കളയാണ്. ബ്രേ പറയുന്നത് പക്ഷിയൊന്ന് ഇടിച്ചാൽ അത് ഒരു എഞ്ചിനെ മാത്രമേ തകരാറ് സംഭവിക്കുകയുള്ളൂ. രണ്ടെഞ്ചിനിൽ മാറി മാറി ഒരു പക്ഷിക്ക് ഇടിക്കാൻ കഴിയുകയില്ല. ആ ഒരു എഞ്ചിൻ തകരാറായാൽ അല്ലെങ്കിൽ പക്ഷി ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടാലൊക്കെ തന്നെ മറ്റേ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് വിമാനത്തിന് നിലത്തിറക്കാൻ കഴിയും എന്നാണ് ബ്രേയുടെ ഒരു അഭിപ്രായം. അദ്ദേഹം മറ്റൊരു സാധ്യത ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഈ വിമാ ഈ വിമാനത്തിലെ പൈലറ്റ് പക്ഷേ ആത്മഹത്യാ ശ്രമം നടത്തിയതാണോ എന്നുള്ളത്. പക്ഷേ അദ്ദേഹം ഇവിടെ അക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകുന്നില്ല. കാരണം ഈ ഈ പൈലറ്റ് വളരെ പരിചയസമ്പന്നനായ ഒരാളാണ്. ആയിരക്കണക്കിന് മണിക്കൂറുകൾ പകർ പറന്ന് നല്ല മുൻപരിചയമുള്ള ഒരാൾ കൂടിയാണ്. അത്തരത്തിലുള്ള ഒരാൾ ഒരിക്കലും ആത്മഹത്യയുള്ള സാധ്യത ഇതിലൂടെ ചെയ്യുമെന്ന് കരുതാൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
മറ്റൊന്ന്, ഏതെങ്കിലും സ്ഫോടക വസ്തുക്കൾ വിമാനത്തിനുള്ളിൽ വെച്ച് പൊട്ടിത്തെറിക്കും. പക്ഷേ ഈ ഒരു വിമാനാപകടത്തിൻ്റെ അവസ്ഥ മൊത്തത്തിൽ കാണുമ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടന്ന് പൊട്ടിത്തെറി നടന്നതായി തോന്നുന്നില്ല എന്നാണ് ബ്രേ ചൂണ്ടിക്കാട്ടുന്നത്.